അതെ, ഞാൻ നഗരത്തിൽ കൂടെ പോകുമ്പോൾ ഒരു കാര്യം പറയാം. നമ്മൾ കൂടുതലും ട്രാഫിക്കിൽ ഇല്ലെങ്കിൽ പേടിക്കേണ്ടത്, നിയമത്തിൽ പേടിക്കേണ്ടത് ആരൊക്കെയാണെന്ന് അറിയോ? ശരിക്കും നമുക്ക് പോലീസിനെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. ശരിക്കും പോലീസിനെ കാണുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ അറിയോ? police മൂന്ന് തരം ഇടികളുണ്ട്, മൂന്ന് തരം സെക്ഷൻ, മൂന്ന് തരം ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അത് ഏതൊക്കെയാ അറിയോ? ഒന്ന് പോലീസിന്റെ, രണ്ടാമത് എക്സൈസിന്റെ, മൂന്നാമത് ഫോറസ്റ്റിന്റെ. ഇതിൽ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഇടി ഏതാ അറിയോ നമുക്ക്? അത് ഫോറസ്റ്റിന്റെ ഇടിയാണ്. ഫോറസ്റ്റിന്റെ അടി, ഫോറസ്റ്റിന്റെ ശിക്ഷ, അതൊരു ഒന്നൊന്നര ശിക്ഷയാണ്.